ഞാൻ സത്യം പറഞ്ഞാൽ വിജയ് സാറിന്റെ കൂടെ അഭിനയിച്ചെങ്കിലും ഞാൻ ഏറ്റവും വലിയ ഫാന് എൻ്റെ മനസ്സിൽ എപ്പോഴും ലാലേട്ടനായിരിക്കും. അപ്പോൾ ലാലേട്ടൻ്റെ ഫസ്റ്റ് ഡയറക്ഷൻ ആകുമ്പോൾ എന്തായാലും ഇവിടെ എത്തണമെന്നുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഫാൻസിൻ്റെ കൂടെ കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ടൊരു ഫാൻറ്റസി മൂവിയായിട്ട് തോന്നി. ഭയങ്കര ഒരു കിഡ്സിൻ്റെ കൂടെ പോകാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരു ക്രിസ്മസ് ഫീലുണ്ട്, നല്ല ആലിസ് ഇൻ വണ്ടർലാൻഡ് പോലെ, ഒരു ഫെയറി ടെയിൽ പോലെ, ഒരു മുത്തശ്ശി കഥ പോലെ നമുക്ക് തോന്നും. നല്ലൊരു അറ്റംപ്റ്റ് ആണ്. 3Dയിൽ 3D shoot ചെയ്യുമ്പോൾ അത് വ്യത്യാസം നമുക്ക് മനസ്സിലാവും. 2Dന്ന് 3D format ചെയ്യാതെ 3Dയിൽ 3D ചെയ്തപ്പോൾ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. നല്ലൊരു അറ്റംപ്റ്റാണ്. പിന്നെ ഒരു സ്ക്രിപ്റ്റിന് വേണ്ടി അത്രയും പുള്ളി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓവറും ഇല്ല, അണ്ടറും ഇല്ല. അങ്ങനെ ഏത് സ്ക്രിപ്റ്റ് കൊടുത്താലും പുള്ളിക്ക് ന്യായം കൊടുക്കാമെന്ന് ഡെഫിനറ്റായിട്ട് നമുക്ക് മനസ്സിലായി. പിന്നെ ലാസ്റ്റിലൊരു ചെറിയ സർപ്രൈസ് ഉണ്ട്. ഒരു നല്ല ഓളം ഉണ്ടായിരുന്നു തിയേറ്ററിൽ. ഒരു ഫാൻ ഷോ എല്ലാം ഇത് ഈ ഫിലിം കുറച്ച് പിക്കപ്പ് ഇങ്ങനെ പിന്നെ പിന്നെ ചെയ്യും. ആൻഡ് പ്ലസ് ഇതൊരു സിംഗിൾ സ്ക്രീൻ തിയേറ്ററുടെ എക്സ്പീരിയൻസ് അല്ല. ഇത് PVR, Inox അങ്ങനത്തെ ഒരു ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഫിലിമാണ്. നോർത്ത് ഇന്ത്യയിൽ അങ്ങനെ കണക്ട് ആവില്ല, പക്ഷേ കേരളത്തിലും ഓവർസീസും നല്ലതായിട്ട് പടം മുടക്കിയതല്ല തിരിച്ചു കിട്ടും എന്ന് വിശ്വാസമുണ്ട്.
എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ജോണറാണോ?
എല്ലാവരും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ജോണറാണ്. കിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൂടെ ഒരു ആളെപ്പോഴും തീർച്ചയായിട്ടും പോവും. അവരും കൂടെ പോകുന്ന ആളും എൻജോയ് ചെയ്യും. പിന്നെ നമുക്ക് ഇപ്പൊ ഇത്രയും വയലന്റ് ആയിട്ട് ഫിലിം കാണുമ്പോൾ, നമുക്കൊരു ചിൽഡ്രൻസ് ഫിലിം കാണുമ്പോൾ ഒരു ഭയങ്കര കണ്ണിന് വലിയ വേറെ ഒരു റിഫ്രഷ്മെന്റ് ആണ് നമ്മുടെ ഒരു കളർഫുള്ള് കാണുമ്പോൾ. ഇപ്പോൾ എല്ലാം ബ്ലാക്ക് ടോണി വരുന്ന മൂവീസ് അല്ലേ, അപ്പോൾ അത് വലിയൊരു അതിൻ്റെ ജോണർ പുള്ളി നന്നായിട്ട് വേറെ വ്യത്യാസമായിട്ട് തോന്നുന്നു.
അതിപ്പോ പടം കണ്ടു കഴിഞ്ഞപ്പോ എന്താ ഫീൽ ചെയ്യുന്നത്? അത് പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നോ അല്ലെങ്കിൽ അതിനേക്കാളും?
എത്ര പ്രതീക്ഷിച്ചു അത്ര വന്നിട്ടുണ്ട്. പക്ഷേ പടം കണ്ടപ്പോൾ എനിക്കൊരു പാൻ ഇന്ത്യ റിലീസ് എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസ്, ഞാൻ നോർത്ത് ഇന്ത്യയിലായതുകൊണ്ട് വലിയ കണക്ട് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ബാക്കി സൗത്തിലും ഓവർസീസും കണക്ട് ചെയ്യാനാണ് സാധ്യത കൂടുതൽ. നമ്മളിങ്ങനെ ഈ ഹാരി പോട്ടർ അങ്ങനെയൊക്കെ കാണുമ്പോൾ ആ ഒരു ഫീൽ പോലെ നമുക്ക് തോന്നും. Okay, thank you.
പറയാം. കാരണം എനിക്കറിയായിരുന്നു ഇതൊരു ഫെയറി ടെയിൽ അല്ലെങ്കിൽ ഒരു ഫാൻറ്റസി ബേസ്ഡ് ഒരു കുട്ടികൾക്ക് അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടി ഇറക്കിയ സിനിമയാണെന്ന്. ആ ഒരു രീതിയിൽ ഈ സിനിമ സാറ്റിസ്ഫൈ ചെയ്തു. ഇപ്പം ക്രിസ്മസ് വെക്കേഷനൊക്കെയാണ്, ഫാമിലിക്ക് ധൈര്യമായിട്ട് അല്ലെങ്കിൽ കുട്ടികൾക്ക് ധൈര്യമായിട്ട് ഈ സിനിമ വന്ന് കാണാൻ പറ്റും. നല്ലൊരു 3D experience ആണ്. വിഷ്വൽസ് ആയിക്കോട്ടെ, ഫ്രെയിംസ് ആയിക്കോട്ടെ, പാട്ടുകളും എല്ലാം നല്ല തന്നെയാണ്. പിന്നെ ഇപ്പം ചില ആൾക്കാർക്ക് ഇത് ഡൈജസ്റ്റ് ആവത്തില്ല, എല്ലാവർക്കും ഉള്ളൊരു കപ്പ് ഓഫ് ടീ അല്ല. എങ്കിൽ പോലും mohanlal തൻ്റെ ഫസ്റ്റ് ഡയറക്ഷൻ വളരെ ഭംഗിയായിട്ട് ചെയ്തു എന്ന് തന്നെ പറയാം.
അപ്പൊ ഇത്രയും ഫൈറ്റ് സിനിമകളൊക്കെ ഉള്ള സമയത്ത് കത്തോ ശരിക്കും ഫാമിലി ഓഡിയൻസിന് കൊണ്ടുവന്ന ഒരു നിധിയാണ്.
അതെ, ഇപ്പം മാർക്കോയൊക്കെ ശരിക്കും ഒരു വയലൻസ് സിനിമയാണ്. അപ്പോൾ ആ ഒരു സിനിമ ഫാമിലീസിനോ അല്ലെങ്കിൽ കുട്ടികൾക്കും കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വേറൊരു ഫാമിലി ബേസ്ഡ് പടം ഇപ്പോൾ ഇറങ്ങിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ അവർക്കിത് വന്ന് കാണാവുന്നതാണ് വെക്കേഷൻ ടൈമിൽ. ഇപ്പോൾ ഒരു 2.5 മണിക്കൂർ നല്ല വിഷ്വൽസും അതേപോലെ മ്യൂസിക് ആയാലും അല്ലെങ്കിൽ ആ ഒരു ഫ്രെയിംസ് ആയാലും പിന്നെ ലാലേട്ടനെ കാണാമെന്നുള്ളതാണല്ലോ മെയിനായിട്ടും, അത് നമുക്ക് പറ്റും. പിന്നെ പുള്ളിയുടെ ഡയറക്ഷൻ ഒന്ന് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.